വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് പിന്നാലെ 5 പലസ്തീനികളെ വെടിവെച്ച് കൊലപ്പെടുത്തി ഇസ്രയേൽ പ്രതിരോധ സേന. വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ചുവെന്നാരോപിച്ചാണ് IDFന്റെ ആക്രമണം. കരാർ ലംഘിച്ച് സൈന്യത്തിന്റെ അടുത്തേക്ക് വന്ന 5 പേരെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അവരെ അകറ്റി നിർത്താൻ ശ്രമിച്ചുവെങ്കിലും പിന്തിരിഞ്ഞില്ല. ഇതോടെ വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ് IDF വ്യക്തമാക്കുന്നത്. അതേസമയം പുനരധിവാസ മേഖലയിൽ നിലയുറപ്പിച്ച ഇസ്രയേലി സൈനികരെ സമീപിച്ച പലസ്തീനികളെയാണ് വധിച്ചതെന്ന് Al Jazeera report ചെയ്യുന്നു. എന്നാൽ വടക്കൻ ഗാസ മുനമ്പിൽ പ്രവർത്തിക്കുന്ന IDF സൈനികർക്ക് അടുത്തേക്ക് സംശയാസ്പദമായ സാഹചര്യത്തിൽ വന്നവരെയാണ് വെടിവെച്ചത് എന്നാണ് IDF വ്യക്തമാക്കുന്നത്. മഞ്ഞ വര കടന്നുവെന്നും അത് കരാറിന്റെ ലംഘനമാണെന്നും ആരോപിച്ചുകൊണ്ടാണ് IDF വെടിയുതിർത്തതെങ്കിൽ മഞ്ഞ വരയ്ക്കുള്ളിൽ വെച്ചാണ് 5 പേരും കൊല്ലപ്പെട്ടത് എന്ന നിലപാടിലാണ് പലസ്തീൻ സിവിൽ ഡിഫൻസ് വക്താവ് US president Donald ട്രംപിന്റെ നേതൃത്വത്തിൽ ഈജിപ്തിൽ നടന്ന സമാധാന കരാർ വിജയകരമായി പൂർത്തിയായതിന്റെ പിറ്റേന്നാണ് വെടിനിർത്തൽ ലംഘനം സംഭവിച്ചിരിക്കുന്നത്. ബന്ദി കൈമാറ്റം തിങ്കളാഴ്ച പൂർത്തിയായിരുന്നു. ഹമാസിന്റെ പക്കലുണ്ടായിരുന്ന അവസാനത്തെ ബന്ദിയെയും മോചിപ്പിച്ചു. 20 ബന്ദികളെ ഹമാസ് കൈമാറി. 2023 ഒക്ടോബർ 7-ന് തുടക്കം കുറിച്ച യുദ്ധത്തിൽ മരിച്ച പലസ്തീൻകാരുടെ എണ്ണം 67,800 ആണ്. അതേസമയം ഗാസയിൽ നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ ഇസ്രയേൽ ലംഘിച്ചാൽ അടുത്ത തിരിച്ചടിയുണ്ടാകുമെന്ന് യമനിലെ ഹൂതി വിമതർ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇസ്രയേൽ കരാർ ലംഘിച്ചിരിക്കുന്നത്. ഇനി എന്തൊക്കെ നടക്കുമെന്നതും ആശങ്കാജനകമാണ്. ഇസ്രയേൽ കേന്ദ്രങ്ങളും ചെങ്കടലിലെ ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളെയും ലക്ഷ്യമിടുമെന്നും ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗാസയിൽ ഉപരോധമോ ആക്രമണമോ പുനരാരംഭിച്ചാൽ വലിയ തോതിലുള്ള പ്രത്യാക്രമണങ്ങൾ ഉണ്ടാകുമെന്നാണ് മുതിർന്ന ഹൂതി ഉദ്യോഗസ്ഥൻ ഹിസാം അൽ അസദ് പറഞ്ഞത്. US president Donald Trump മേഖല സന്ദർശിക്കുന്നതിനിടെയാണ് പ്രതികരണം. ഗാസയിൽ കടന്നാക്രമണം ആരംഭിച്ച ശേഷം 1835 മിസൈലുകളും ഡ്രോണുകളും ഇസ്രയേൽ നഗരങ്ങൾക്കും ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകൾക്കും നേരെ പ്രയോഗിച്ചതായി ഹൂതി നേതാവ് അറിയിച്ചു. അതേസമയം ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിച്ചുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. ഗാസ വെടിനിർത്തൽ നിലനിൽക്കുമെന്നും ട്രംപ് അറിയിച്ചിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധകാലത്തെ മികച്ച പ്രധാനമന്ത്രിയെന്നും ട്രംപിന്റെ പ്രശംസയുണ്ടായിരുന്നു. ഇസ്രയേലിലേക്ക് തിരിക്കുന്നതിന്റെ തൊട്ടുമുമ്പായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ ഈ പ്രതികരണം. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം താൻ തീർത്തുവെന്നും ട്രംപ് അവകാശപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം ലോകരാജ്യങ്ങൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഈ യുദ്ധത്തിന്റെ അവസാനം തൊട്ടടുത്തെത്തിയിട്ടും വീണ്ടും ഇസ്രയേൽ കരാർ ലംഘിക്കുന്നത് ഏവരെയും ഭയപ്പെടുത്തുകയാണിപ്പോൾ. അതിനിടെ ബന്ദിമോചന കരാറിന്റെ ഭാഗമായിട്ട് ഇസ്രയേൽ വിട്ടയക്കുന്ന പലസ്തീൻകാരിൽ 154 പേരെ മൂന്നാം രാജ്യത്തേക്ക് നാടുകടത്താനായിരുന്നു നീക്കം. ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങളിലേക്കായിരിക്കും നാടുകടത്തുക. ഈ സ്വാതന്ത്ര്യം കൈപ്പേറിയതാണ് എന്നാണ് ബന്ദികളെ കാത്തിരുന്ന കുടുംബാംഗങ്ങൾ പ്രതികരിച്ചത്. സംഭവത്തിൽ വിമർശനങ്ങളുമായി മനുഷ്യാവകാശ പ്രവർത്തകർ രംഗത്തെത്തിയിട്ടുണ്ട്.
ജനുവരിയിൽ വിട്ടയച്ച ചില തടവുകാരെ ടുണീഷ്യ, അൾജീരിയ, തുർക്കി എന്നീ രാജ്യങ്ങളിലേക്ക് നാടുകടത്തിയിരുന്നു. വെടിനിർത്തൽ കരാർ പ്രകാരം ഗാസയിൽ ഹമാസ് പിടിച്ചുവെച്ചിരുന്ന ബന്ദികളെയെല്ലാം കഴിഞ്ഞ ദിവസം ഇസ്രയേലിന് വിട്ടുകൊടുത്തിരുന്നു. ഇസ്രയേലിന്റെ നടപടി മനുഷ്യാവകാശ ലംഘനമാണെന്ന് ദോഹ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഗ്രാജുവേറ്റ് സ്റ്റഡീസിലെ അസോസിയേറ്റ് പ്രൊഫസർ താമർ ഖർമുത്ത് പ്രതികരിച്ചിരുന്നു. കരാറിൽ ഇരട്ട നിലപാടാണ് ഇസ്രയേൽ സ്വീകരിക്കുന്നത്. മോചിപ്പിക്കുന്നവർ പലസ്തീൻ പൗരന്മാരാണ്. അവർക്ക് മറ്റൊരു രാജ്യത്ത് പൗരത്വമില്ല. അവരെ ചെറിയ ജയിലിൽ നിന്ന് മോചിപ്പിച്ച് വലിയ ജയിലിലേക്ക് അയക്കുകയാണ് ഇസ്രയേൽ ചെയ്യുന്നത്. ഇത് മനുഷ്യത്വരഹിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. ബന്ദിമോചനം, വെടിനിർത്തൽ, പ്രാദേശിക സുരക്ഷയുടെ സ്ഥിരത തുടങ്ങിയ കാര്യങ്ങൾ പ്രതിപാദിക്കുന്ന കരാറിൽ നിഷ്കർഷിക്കുന്ന സമയത്തിനുള്ളിൽ ബന്ദികളെ വിട്ടയക്കണമെന്നും വ്യവസ്ഥയുണ്ട്. അതിനിടെ ഗാസയിലെ വെടിനിർത്തലും ബന്ദി കരാറും ഉറപ്പാക്കാനുള്ള ചർച്ചയ്ക്ക് മുന്നോടിയായി ട്രംപിന്റെ ദൂതന്മാർ ഹമാസുമായി ഈജിപ്തിൽ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതായി അമേരിക്കൻ മാധ്യമം ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈജിപ്തിലെ ഷറം അൽ ഷെയ്ഖിലുള്ള ഫോർ സീസൺസ് ഹോട്ടലിൽ ബുധനാഴ്ച രാത്രി നടന്ന യോഗത്തിൽ യുഎസിന്റെ പശ്ചിമേഷ്യ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും ജാരഡ് കുഷ്നറും മുതിർന്ന ഹമാസ് നേതാവ് ഖലീൽ അൽഹയ്യ ഉൾപ്പെടെയുള്ള ഹമാസ് നേതാക്കളുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തി. ഗാസ വെടിനിർത്തൽ ചർച്ചകളിലെ തടസ്സം പരിഹരിക്കുന്നതിനായി ഖത്തർ മധ്യസ്ഥർ മുതിർന്ന US ഉദ്യോഗസ്ഥരോട് ഹമാസ് നേതാക്കളെ കാണാൻ പ്രേരിപ്പിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ബന്ദികളെ മോചിപ്പിച്ചു കഴിഞ്ഞാൽ ഇസ്രയേൽ വീണ്ടും യുദ്ധം ആരംഭിക്കുമെന്ന് ഹമാസ് നേതാക്കൾ ആശങ്ക പ്രകടിപ്പിച്ചതിനാൽ ട്രംപ് അത് അനുവദിക്കില്ല എന്ന് നേരിട്ട് ഉറപ്പ് നൽകേണ്ടതിനാണ് യോഗമെന്ന് ആക്സിയോസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈജിപ്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഓവൽ ഓഫീസിൽ വെച്ച് ഹമാസ് നേതാക്കളെ കാണുന്നതിന് വിറ്റ്കോഫിനും കുഷ്നറിനും ട്രംപ് നേരത്തെ അനുമതി നൽകിയിരുന്നു. തുടർന്ന് ഈജിപ്തിൽ എത്തിയതിന് പിന്നാലെ ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് പച്ചക്കൊടി കാണിച്ചതായി വിറ്റ്കോഫ് ഖത്തർ, ഈജിപ്ഷ്യൻ, തുർക്കി മധ്യസ്ഥരെ അറിയിച്ചു. സെപ്റ്റംബറിൽ ആദ്യം ദോഹയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ അതിജീവിച്ച ഖലീൽ അൽ ഹയ്യയായിരുന്നു ഹമാസ് അംഗത്തെ പ്രതിനിധാനം ചെയ്ത് യോഗത്തിൽ പങ്കെടുത്തത്. News desk, Keralakaumudi.